നമ്മൾ ദ്വിത്വസന്ധിയെ കുറിച്ചാണ് പഠിക്കുന്നത്. പറയുമ്പോൾ ശ്രദ്ധിച്ച് വേണം പറയാൻ. ദ്വി ദ്വി ദ്വിത്വസന്ധി, ദ്വിത്വസന്ധി അല്ല, ദ്വിത്വസന്ധി. നോക്കൂ, കണ്ടോ, ദ്വി എന്നാ എഴുതുന്നത്. അതെങ്ങനാ? ദ എന്ന് പറയുന്ന അക്ഷരം ചന്ദ്രക്കല വ ദ്വ, എന്നിട്ട് വള്ളി. ഈ ദായും വായും കൂടി ചേരുമ്പോ ദ്വ ആയി, അതിന്റെ കൂടെ വി. ഇങ്ങനെയാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. നമ്മള് അക്ഷരം തെറ്റാതിരിക്കാൻ കൃത്യമായി ഉച്ചരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തെറ്റത്തില്ല. അപ്പോ ദ്വിത്വസന്ധി നമുക്ക് പിടികിട്ടി, ദ്വിത്വസന്ധി. അപ്പൊ വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ഒരേ വർണ്ണം ഇരട്ടിക്കുന്നു. നോക്കൂ, ഒരേ വർണ്ണമാണ് ഇരട്ടിക്കുന്നത്, കണ്ടോ? ക ഇക്കയാവുന്നു, പ ഇപ്പയാവുന്നു, മാ ഇമ്മയാവുന്നു. ഇത് തന്നെയാണ് ഒരേ വർണ്ണം എന്ന് പറയുന്നത്. ഉദാഹരണം തീപ്പെട്ടി. തീപ്പട്ടിയല്ല, ചിലർ തീപ്പട്ടി എന്നൊക്കെയാ പറയുന്നത്, തീപ്പെട്ടിയാണ്. തീ അധികം പെട്ടിയാണ്. ചേർത്ത് എഴുതിയപ്പോൾ ഒരേ അക്ഷരം കണ്ടോ, പ ഇപ്പയായി. പട്ടിക്കുട്ടി, ചേർത്ത് എഴുതുമ്പോൾ പട്ടിക്കുട്ടി എന്ന് എഴുതുന്ന ആളുകളുണ്ട്. അത് ആലോചിച്ച് നോക്കണം, പട്ടിക്കുട്ടിയാണോ പട്ടിക്കുട്ടിയാണോ? പട്ടിക്കുട്ടിയാ. അപ്പം ഇക്ക വരും. ചേർത്ത് എഴുതിയപ്പോൾ ഒരേ കാ ഇക്കയായി. കരികട്ട അല്ല, കരിക്കട്ട. ചേർത്ത് എഴുതുമ്പോൾ ഇക്ക വന്നു. തത്തപച്ചയല്ല, തത്തപച്ചയാണോ? അല്ല, ചേർത്ത് എഴുതുമ്പോൾ തത്തപ്പച്ച. ഉച്ചരിക്കാൻ എങ്ങനെയാ എളുപ്പം? തത്തപച്ചയാണോ തത്തപ്പച്ചയാണോ? തത്തപ്പച്ച. അപ്പൊ അതുകൊണ്ട് ഇപ്പയായി. അപ്പൊ ഒരേ അക്ഷരം ഇരട്ടിച്ചു കഴിഞ്ഞാൽ ദ്വിത്വസന്ധി എന്ന് പറയും. ഉദാഹരണം നോക്കൂ, പച്ചക്കുതിര, പച്ചാധികം കുതിര, ഒരേ അക്ഷരം ഇരട്ടിച്ചു. തീപ്പെട്ടി, തീപ്പെട്ടി, കണ്ടോ? പട്ടികുട്ടി, പട്ടിക്കുട്ടി. കരികട്ട, കരിക്കട്ട. തത്തപച്ച, തത്തപ്പച്ച. ചേർത്ത് എഴുതുമ്പോൾ ഇപ്പ ഇക്ക, അങ്ങനെ കണ്ടോ? ഒരേ അക്ഷരം ഇരട്ടിക്കുന്നതിനാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ദ്വി ദ്വി ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ആ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത സന്ധി അടുത്ത വീഡിയോയിൽ പഠിക്കാം. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് പഠിക്കണം. സാധാരണ ആളുകൾ പഠിക്കുമ്പോൾ പലപ്പോഴും ഈ ജോലി കിട്ടാതെ ഒരു നൂൽപ്പാലത്തിൽ കൂടി ഇപ്പുറത്തോട്ട് വീഴുന്നതിന്റെ കാരണം അറിയാവോ? നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാന്ന് വിചാരിക്കും. എന്നിട്ട് പഠിക്കാനുള്ള സമയം കിട്ടുവോ? ഇല്ല, ആകെ തിരക്കായിരിക്കും. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നോക്കി ഒരു കാണാപ്പാടമൊക്കെ പഠിച്ച് നമ്മൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ പലപ്പോഴും വീണു പോകും. ആരുടെയും കുഴപ്പമൊന്നുമല്ല, നമ്മൾ അങ്ങനെ ഇങ്ങനെ അങ്ങ് ശീലി ശീലിച്ചു പോയിട്ടുണ്ടാവാം കുറച്ചു പേരെങ്കിലും. അപ്പൊ ജോലി വേണം അല്ലെങ്കിൽ വിജയിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതതിൻ്റെതായ ടൈം എടുത്ത് വേണം ചെയ്യാൻ. ഇപ്പം ആഹാരം കഴിക്കുന്നു, പത്ത് മിനിറ്റ് കൊണ്ട് കഴിക്കേണ്ടുന്ന ആഹാരം രണ്ട് മിനിറ്റിലും കഴിക്കാം, ഉരുട്ടി അങ്ങ് വിഴുങ്ങിയാൽ മതി. പക്ഷെ അതുകൊണ്ട് ആസ്വാദി ആസ്വദിക്കാൻ പറ്റുമോ? നമുക്കത് ശരീരത്തിൽ പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സമാധാനത്തിൽ അറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രയോജനമുണ്ട് എന്ന് പറയുന്നത് പോലെ പഠിക്കുന്ന കാര്യം ചിട്ടയോടെ മനസ്സിലാക്കി അതിന്റെ പ്രാധാന്യത്തോടെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കും പ്രയോജനമുണ്ട്, നമ്മുടെ കൂടെയുള്ളവർക്കും പ്രയോജനമുണ്ട്. ആരെങ്കിലും ഒന്ന് സംശയം ചോദിച്ചു വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ക്ലിയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യാം? അത് പറഞ്ഞു കൊടുക്കാം, അല്ലേ? അപ്പോൾ അത് കൂടുതൽ അറിവ് എന്ത് ചെയ്യുക? അറിവ് ഇങ്ങനെ ഒരു തിരിയിൽ നിന്ന് മറ്റൊരു തിരിയിലേക്ക് ഇങ്ങനെ തീനാളം ഇങ്ങനെ വികസിച്ച് വികസിച്ച് പോകുന്ന പോലെ അറിവ് എല്ലായിടത്തും പകരട്ടെ. ആവശ്യക്കാർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ദ്വിത്വസന്ധി നമുക്കിനി അടുത്ത വോയിസിൽ, അടുത്ത വീഡിയോയിൽ അടുത്ത സന്ധി എടുക്കണം.